നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4u ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അതായത് നമ്മളെല്ലാവരും ഉണ്ടല്ലോ ഈ മഴയൊക്കെ അങ്ങ് തുടങ്ങുമ്പം മുതൽ നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ച് അതിന് നല്ല ഭംഗിയായിട്ട് പൂക്കളാക്കി എടുക്കാനൊക്കെയുള്ള കഠിന പരിശ്രമത്തിലായിരിക്കും അല്ലേ. അപ്പം ഇന്നുണ്ടല്ലോ, ഇനി ചെടികളിൽ പൂവിടാതെയൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കാണിച്ചു തരുന്ന ആ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നമ്മുടെ ചെടികൾ ഭയങ്കര ഭംഗിയായിട്ട് പൂക്കൾ വിരിയും കേട്ടോ. അതായത് നമ്മുടെ ചെടികളിൽ പൂവിട്ട് നിൽക്കുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതുപോലെ ഇത്ര ഭംഗിയായിട്ടൊക്കെ പൂവിട്ടൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ കുറേ പേരിങ്ങനെ എല്ലാ വീഡിയോയിലും കമന്റിലൂടെയും അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ, ഇതുപോലെ എങ്ങനെയാണ് ഇങ്ങനെ പൂക്കൾ വരുന്നതെന്ന്. അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ വരും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളിലുണ്ടല്ലോ, ഇതിന് മുന്നേ ഞാനിങ്ങനെ ഇല കാണാതെ പൂവിട്ട് നിൽക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും കുറേ പേരൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ജസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് ചാനലിലൊക്കെ ഒന്ന് കയറി നോക്ക്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല നല്ല പൂക്കളുടെ വീഡിയോസൊക്കെ ഇഷ്ടംപോലെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ചെടികളിൽ ഇതാ പൂക്കൾ നന്നേ കുറവാണ്. അപ്പോൾ ഇതുപോലെ കണ്ടോ, പൂക്കളില്ലാത്തൊരു സമയത്ത് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഇതുപോലെയൊക്കെ ഞാൻ കാണിച്ചു തരുന്നത് പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ വരും. അപ്പോൾ ഇപ്പോൾ ഇതിൽ പൂവില്ല. അപ്പം നമ്മുടെ മറ്റ് ചെടിയിൽ പൂവിട്ട് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മറ്റ് ചെടികളിൽ ഒരു സൈഡിൽ പൂക്കൾ കുറയുമ്പം മറ്റൊരു സൈഡിൽ നമ്മൾ ഇതുപോലെ വളങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി നിറച്ച് പൂക്കളായിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, നമുക്കിത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസാണ്. ഭയങ്കര ഭംഗിയായിട്ടാണ് കേട്ടോ ഇതിൽ പൂവിട്ട് നിൽക്കുന്നത്. ഈ ഒരു ചെടി കാണുമ്പോൾ നമ്മളോട് ഈ ഒരു ചെടീൻ്റെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും ഉണ്ടല്ലോ എല്ലാവരും ചോദിക്കും കേട്ടോ, ഇതിൻ്റെ പ്ലാന്റ്സ് തരാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പം നമ്മളുണ്ടല്ലോ ഈ മഴയൊക്കെ ആയ സമയത്ത് നമ്മൾ പുതിയ ചെടി നട്ട് പിടിപ്പിച്ച് ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കിതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ചുണ്ട്, പക്ഷേ അതിന് നമുക്ക് കളർ പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് കളർ സെലക്ഷൻ ഒന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അതിൽ പൂവൊന്നും ഇടാത്തതുകൊണ്ട് നമുക്ക് മനസ്സിലാവൂല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഭംഗിയായിട്ട് നല്ല നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുന്ന നമ്മുടെ ചെടിയാണ്. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ കുറച്ച് വെയിലായതുകൊണ്ട് നമ്മുടെ പൂവിന് ചെറിയൊരു വാടലുണ്ട് കേട്ടോ. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ ചെടി വൈകുന്നേര സമയത്തും അതിരാവിലെയൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ബോൾസം പ്ലാന്റൊക്കെ വളർത്തുന്നവർക്ക് അറിയാമായിരിക്കും ഇതിൻ്റെ ആ ഒരു രീതികൾ എങ്ങനെയാണെന്നൊക്കെ അല്ലേ.
നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റ് ഉണ്ടല്ലോ, അതായത് ഒത്തിരി പേർക്കുള്ള സംശയമാണ് ഈ ചെടീനെ നമ്മൾ എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന്. അതായത് നമ്മുടെ ഏകദേശം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയ കാലം മുതൽ നമ്മുടെ ചെടി നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അതായത് ഇതുപോലെ നല്ല ഒരു ഷെയ്ഡിലിരുന്നാലാണ് ഈ ചെടിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ ഇനി അങ്ങോട്ട് വരാൻ പോണ കാലാവസ്ഥയ്ക്ക് എന്നുവെച്ചാൽ നല്ല വെയിലാണല്ലോ. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലീഫോ ഇതിന്റെ ഫ്ലവറോ ഇത്ര ഭംഗിയായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ പറ്റൂല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ചെടീനെ നമുക്ക് അതിരാവിലെ വൈകുന്നേര സമയത്തുമാണ് കൂടുതലും കാണാനായിട്ട് ഭംഗി. അപ്പം പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെടികളുണ്ടല്ലോ,
നമ്മളിങ്ങനെ കുറച്ച് ഇപ്പം ഒരേ കളറാണെങ്കിലും അല്ലെങ്കിൽ ഡിഫറൻസ് കളറാണെങ്കിലും നമ്മൾ ഒരേപോലെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഗാർഡനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റ്സിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയുള്ള ചെടികൾ ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നത്.
പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ചെടീൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നട്ടുപിടിപ്പിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല നല്ലൊരു ഇളക്കമുള്ള പോട്ടി മിക്സറിലൊക്കെ നട്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇനി അങ്ങോട്ട് നല്ല വേനൽക്കാലമൊക്കെ വരാൻ പോകുമ്പം നമ്മൾ ഇതുപോലത്തെയുള്ള ചെടികളെ ഉണ്ടല്ലോ അതിരാവിലെ നമ്മൾ നനച്ചിരിക്കണം കേട്ടോ. ഏറ്റവും അതിരാവിലെ നനച്ച് കൊടുക്കുകയാണെങ്കിലാണ് ഈ ഒരു ഫ്ലവർ അല്ലെങ്കിൽ ഈ ഒരു ചെടി ഇത്ര ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റുള്ളൂ.
നമ്മുടെ ഡബിൾ പെറ്റൽസ് വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവറൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിറച്ച് പൂക്കളുണ്ടാകാനായിട്ട് നമുക്ക് എന്താണ് ചെയ്ത് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടികൾ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് എന്താണെന്നറിയാമോ? ഇത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പം നമ്മുടെ കറ്റാർവാഴ ഉണ്ടല്ലോ നല്ലൊരു റൂട്ടിംഗ് ഹോർമോണുമാണ്, അതുപോലെ തന്നെ ഒരു ഫ്ലവറിങ് ബൂസ്റ്ററും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഐറ്റംസ് എന്താണെന്നറിയാമോ? ഇത് കടലപ്പിണ്ണാക്ക്. ഞാൻ ഈ കടലപ്പിണ്ണാക്ക് തലേ ദിവസം എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം 2-3 ദിവസം ഇരിക്കുകയാണെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല. ഇനി അല്ലെങ്കിൽ ഒരു ദിവസം ഇട്ടിട്ട് നമ്മളിതുപോലെ കുതിർന്നതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ എത്രയുണ്ടോ അതിനാവശ്യാനുസരണം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൈപ്പിടിക്ക് 2 കൈപ്പിടി കടലപ്പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ അരച്ചെടുത്ത് നമ്മുടെ ഈ ഒരു കറ്റാർവാഴേൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു വളമുണ്ടല്ലോ, ഇത് നമ്മുടെ ഓർഗാനിക്കായ നല്ലൊരു വളമാണ്. അതായത് ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക ജൈവ മാലിന്യത്തിൽ നിന്ന് സംസ്കരിച്ചെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വളമാണ് കേട്ടോ. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. അന്ന് ഞാനിത് ജസ്റ്റ് ഇത് മാത്രം എടുത്ത് നമ്മുടെ ചെടികളുടെ ചോട്ടിക്കൂടൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇതുപോലെയും, അതായത് ഇങ്ങനെയുള്ള കടലപ്പിണ്ണാക്കിൻ്റെ കൂട്ടത്തിലൊക്കെ ഒന്നും കൂടെ ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് നമ്മളോട് ഈ വളമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ വളം ആവശ്യമുള്ളവർക്കാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലുണ്ടല്ലോ നമുക്കിതുപോലെ നല്ലോണം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് നേർപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ബക്കറ്റ് നിറച്ച് നമുക്ക് വെള്ളം ചേർക്കണേ. അങ്ങനെ നമ്മുടെ വളമുണ്ടല്ലോ നമ്മൾ നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ ലിക്വിഡ് ഫോമിലുള്ള എന്ത് തരം വളങ്ങൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിലും നല്ലതുപോലെ ഇതുപോലെ നേർപ്പിച്ചിട്ട് വേണം കേട്ടോ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മളിങ്ങനെ അത് കട്ടയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചെടീൻ്റെ ചുവട്ടിൽ കിടന്നിങ്ങനെ സെറ്റായി കിടക്കും. പിന്നീട് ആ ഒരു ചെടിക്ക് നല്ലൊരു എയർ സർക്കുലേഷൻ ഒന്നും കിട്ടാതെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരൂല കേട്ടോ. അപ്പോൾ എന്ത് വളം കൊടുക്കുമ്പോഴും ഇതുപോലെ നേർപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടുതൽ ഓർഗാനിക്കായൊരു വളം ചേർത്തല്ലോ. അപ്പോൾ ആ ഒരു വളം ഇപ്പം എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഞാൻ ഈ കാണിച്ചു തന്ന കറ്റാർവാഴ അതും അതുപോലെ തന്നെ നമ്മുടെ കടലപ്പിണ്ണാക്കും അതിൻ്റെ കൂടുതൽ കുറച്ച് നമ്മുടെ എപ്സോം സാൾട്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നേർപ്പിച്ച് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ നിൽക്കുന്ന ചെടികളൊക്കെ നമ്മൾ വേറൊരു ഭാഗത്ത് വെച്ച് കൊടുത്ത നമ്മുടെ ചെടികളാണ് കേട്ടോ. കണ്ടോ, ഇതിലൊന്നും നമുക്ക് ഫ്ലവർ ഇല്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചെടിയിലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഫ്ലവറൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ ഈ വളത്തിൻ്റെ കുറവുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഫ്ലവർ ഇടാതെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ ചെടീൻ്റെ ചോട്ടിൽ കൂടെ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഗ്രൗണ്ടിൽ നമ്മൾ അതായത് ഇങ്ങനെ മാറ്റൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി എടുത്തിട്ട് നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെടികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗത്ത് കുറേ ചെടികളായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വളങ്ങളൊക്കെ കൊടുത്താൽ മാത്രമാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളൊക്കെ വിരിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ചെടികൾക്ക് നമുക്കിതുപോലെ കുറച്ച് വളമൊക്കെ ഒഴിച്ചു കൊടുക്കാം.
ഈ നട്ടേക്കണതെല്ലാം ആസ്റ്ററിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചെടുത്തേക്കണ തൈകളാണ് കേട്ടോ. അപ്പോൾ ആസ്റ്ററിൻ്റെ വിത്ത് പാകുന്നതും മുളപ്പിക്കുന്നതൊക്കെ ഉള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറേ റോസ് നട്ടിട്ടുണ്ട്. അപ്പം ഇനി നല്ല റോസിൻ്റെയൊക്കെ നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ വിരിയുന്നതും വിരിയാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ ആയിട്ട് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. ഇനിയുണ്ട് കേട്ടോ കുറേ ചെടികൾ നമ്മളിങ്ങനെ പാകി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി എല്ലാം ഒന്ന് പറിച്ച് നല്ലൊരു പോട്ടി മിക്സർ തയ്യാറാക്കി നമുക്ക് നട്ടു കൊടുക്കണം. ആദ്യമൊക്കെ ആണെങ്കിൽ ഞാനിവിടെ ഫുള്ളും ഉണ്ടല്ലോ ഈ മാറ്റ് വിരിക്കുന്നതിന് മുന്നേ നിലത്തായിരുന്നു നടുന്നത്. ഇപ്പം നമുക്ക് ഈ മാറ്റ് വിരിച്ചപ്പം ഡയറക്റ്റ് നിലത്ത് നടാൻ പറ്റുന്നില്ല. അപ്പം എല്ലാ ചെടികളും നമുക്ക് പോട്ടിലൂടെ തന്നെ നടണം. അപ്പോൾ പോട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ചെടികൾക്കും ഇതുപോലെ കൈവളങ്ങൾ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലോ ഇങ്ങനെ, അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോൾ ചെടികളെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാകില്ല അല്ലേ? എല്ലാവർക്കും ചെടികളൊക്കെ ഇഷ്ടമായിരിക്കില്ലേ? അപ്പോൾ അഥവാ ഇനി ചെടികളൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇനി എന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു ചെടികൾ നടാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എന്താണെന്നറിയാവോ, ഈ ചെടികളൊക്കെ നമ്മൾ ഇതുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിലൊരു പൂ വിരിയുന്നതും അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ചെടി നടുന്നതും അതൊക്കെ നമുക്ക് ഭയങ്കര മാനസിക എന്താ പറയുക സന്തോഷം നൽകുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ചെടി നടുന്നു, അതുപോലെ അതിലൊരു പൂ വിരിയുമ്പോൾ നമ്മളിങ്ങനെ ഓരോ ദിവസവും ചെന്ന് നോക്കും അതിൻ്റെ വളർച്ച എന്തായെന്നൊക്കെ അറിയാനായിട്ട് അല്ലേ? അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇതുപോലെ സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെടികളൊക്കെ നടണം കേട്ടോ. ഇനി ഇല്ലാത്തവര് വീടിൻ്റെ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് നട്ട് കുറച്ച് ചെടിയൊക്കെ വെച്ചാൽ മതിയെന്നേ. അപ്പം രാവിലെ എഴുന്നേറ്റ് നമ്മൾ അതിലോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്താ പറയാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ തന്നെ ഉണ്ടല്ലോ, കുറേ കൂട്ടുകാർ കാണുമ്പോൾ പലരും നമ്മളോട് പറയാറുണ്ട് എന്തൊരു ഭംഗിയായിരിക്കും രാവിലെ എഴുന്നേറ്റ് ആ ഒരു മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് നിൽക്കുമ്പോഴെന്നൊക്കെ. സത്യമാണ് കേട്ടോ. ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ പൂക്കൾ വിരിയുന്ന ചെടികളെയൊക്കെ ഒന്ന് ചെന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പം ഇനിയും നമുക്കുണ്ടല്ലോ ഇതുപോലെയൊക്കെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതായത് ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ചെടികളൊക്കെ നടാനായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം കേട്ടോ നമ്മുടെ ഈ ഭാഗം എങ്ങനെയായിരുന്നു, ഇവിടെ ഞാൻ എങ്ങനെയായിരുന്നു ചെടികൾ നട്ടുകൊണ്ടിരുന്നതൊക്കെ. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് അറിയത്തുണ്ടാവില്ല. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ എന്തൊക്കെ തരത്തിലുള്ള വീഡിയോസ് ഇട്ടെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.